നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ ഇരിട്ടി അന്തർ സംസ്ഥാന പാതയിൽ സ്ഥിതി ചെയ്യുന്ന വളക്കൈക്കടുത്ത കാപ്പുങ്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. തളിപ്പറമ്പിൽ നിന്ന് വരുമ്പോൾ വളക്കൈ നെടുവാലൂർ റോഡിൻ്റെ വലതു ഭാഗത്തായി ഒരു മണ്ണെടുപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അതിഭീകരമായ മണ്ണെടുപ്പ്, പ്രകൃതിയുടെ സന്തുലനാവസ്ഥയെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ ഇവിടുത്തെ മനുഷ്യന്മാർക്കും ഈ താഴെ കൂടി പോകുന്ന, ഇതിൻ്റെ താഴ്വശത്തു കൂടിയാണ് ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാത കടന്നു പോകുന്നത്. നിരവധി വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന, സഞ്ചരിക്കുന്ന, നിരവധി യാത്രക്കാർ പോകുന്ന, നിരവധി കാൽനട യാത്രക്കാർ പോകുന്ന ഒരു പ്രധാന പാതയാണ് ഈ പച്ചനെറ്റ് കിട്ടിയതിൻ്റെ തൊട്ട് താഴെയായി ഇപ്പോൾ നിലവിലുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഈ മണ്ണെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം കണ്ണൂർ ജില്ലയിലെ ചുഴലി വില്ലേജിൽപ്പെട്ടതും അതുപോലെ തന്നെ ചെങ്ങളായി പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നതുമായ ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്താണ് ഇത്ര ഭീമമായ അളവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഈ മണ്ണെടുക്കുന്ന പ്രദേശത്തെ ഏറ്റവും മുകൾ ഭാഗത്തായാണ്. പക്ഷേ എൻ്റെ മുകളിൽ നിന്ന്, ഞാൻ നിൽക്കുന്നിടത്ത് നിന്നും ഇനിയും മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഏക്കർ കണക്കിന് സ്ഥലം ഇപ്പോൾ മണ്ണെടുപ്പ് നടത്തി അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ആ റബ്ബർ മരങ്ങൾ കാണാം. ആ റബ്ബർ മരങ്ങളുടെ തൊട്ട് താഴെ പോലും ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് നിയമത്തെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ കണ്ണും കെട്ടി ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഭീമമായ അളവിലുള്ള മണ്ണാണ് ഇവിടെ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭീകരത മനസ്സിലാകും എന്നെനിക്ക് തോന്നുന്നു. ഈ കാണുന്നതിനേക്കാൾ ഭീകരമാണ് ഈ പ്രദേശത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ. ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് താഴേക്ക് കാണുന്നത് ഇതിൻ്റെ എൻ്റെ പിറകുവശമാണ്. അവിടെയാണ് ഈ മണ്ണെടുപ്പ് ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുവഴി തളിപ്പറമ്പിൽ പോയി വരുമ്പോൾ ഈ മലയുടെ മുകളിലായി അങ്ങ് ആ റബ്ബർ മരങ്ങൾക്ക് സൈഡിലായി ഒരു ഹിറ്റാച്ചി മണ്ണെടുക്കുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തുടർന്ന് ഞാൻ നോക്കുമ്പോൾ താഴ്ഭാഗത്തുകൂടി മണ്ണ് കൊണ്ടുപോകുന്നതായും കണ്ടു. അങ്ങനെ ഞാൻ ചുഴലി വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ ഇത് അനുമതി ലഭിച്ച ഒരു മണ്ണെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും അനുമതി നൽകിയിട്ടുണ്ട്. ഈ അനുമതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മണ്ണെടുപ്പ് നടത്തിയത് എന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയുവാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വിവരങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ വിവരപ്രകാരം എനിക്ക് ലഭിച്ചിരിക്കുന്ന വസ്തുതകൾ ഇതാണ്. വെറും 40 സെൻറ്റ് സ്ഥലത്തെ മണ്ണെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അതായത് 2869 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി ചെങ്ങളായി പഞ്ചായത്തിൻ്റെ സ്വയംഭരണാവകാശ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ഒരു പെർമിറ്റാണ് എൻ്റെ കൈവശമിരിക്കുന്നത്. ബാക്കിയുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ചെങ്ങളായി പഞ്ചായത്തിൽ വിവരാവകാശം നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ്, ഇതിൻ്റെ തൊട്ട് പിറകിലാണ് ഒരു സിമിത്തേരി. ഈ സ്ഥലം മലങ്കര സഭയുടെ ഒരു വൈദികൻ്റെ പേരിലാണുള്ളത്. മലങ്കര സഭയിൽപ്പെട്ട ഒരു സിമിത്തേരിയാണ് ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത്. കുറച്ച് ആൾക്കാരെ അതിൽ അടക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തെ നിരകളെല്ലാം കാലിയായി കിടക്കുകയാണ്. ഇങ്ങനെയൊരു സിമിത്തേരിയുടെ സൈഡിലാണ്, ഒരു വശത്തായാണ്. ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. എൻ്റെ പിറകുവശം നിറയെ മണ്ണെടുത്ത മൺകൂനകൾ മാത്രമാണ്. ഇത്ര ഭീമമായ അളവിൽ ഇതിൻ്റെ ബാക്കി വിശദാംശങ്ങളും മറ്റും ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കി തരാം. എൻ്റെ വീഡിയോയ്ക്ക് സമയദൈർഘ്യം കൂടുതലാണ്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ചുരുക്കിയാൽ നന്നായിരിക്കുമെന്ന് നമ്മുടെ ഫോളോവേഴ്സ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പരമാവധി ചുരുക്കി വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. കാരണം ചില കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ സംസാരം നീണ്ട് നീണ്ട് നീണ്ടങ്ങ് പോകും. ചില കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ സംതൃപ്തി വരുന്ന രീതിയിൽ പറഞ്ഞാൽ മാത്രമേ എനിക്കൊരു സന്തോഷമുണ്ടാവുകയുള്ളൂ, ഒരു സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നീണ്ടു പോകുന്നത്. അപ്പോൾ ഈ മണ്ണെടുപ്പ് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ വില്ലേജ് ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം മൗനസമ്മതത്തോടു കൂടിയും അതുപോലെ തന്നെ ജിയോളജി വകുപ്പിൻ്റെ മൗനസമ്മതത്തോടു കൂടിയും മറ്റുമാണ് നടക്കുന്നതെന്നാണ് ഇവിടുത്തെ ജനങ്ങളിൽ ചിലർ, ഞാൻ വന്നപ്പോൾ പല ആൾക്കാരുമായി സംസാരിച്ചു. ഇത്ര ഭീമമായ അളവിലാണ്, ഇത്ര ഭീകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളതെന്ന് ഈ നാട്ടുകാർക്ക് പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ വിവരങ്ങളെല്ലാം ചോദിച്ചപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇതിൻ്റെ അവസ്ഥ അവർക്ക് മനസ്സിലായതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവരും പറയുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ വൻ അഴിമതിയാണ്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും വില്ലേജ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉദ്യോഗസ്ഥരെല്ലാം കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ചെങ്കൽ പണകളുണ്ട്. അവിടെ നിത്യവൃത്തിക്കായി കെട്ടുതാലി പണയം വെച്ച് കിടപ്പാടം പണയപ്പെടുത്തി ഒരു കല്ലും വണ്ടിയുമായി അല്ലെങ്കിൽ ഒരു പണ തെളിച്ച് അവിടെ കഷ്ടപ്പെടുമ്പോൾ ഇവരെ പിടിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന ആത്മാർത്ഥത ഈ പഞ്ചായത്തും വില്ലേജും അതുപോലെ ജിയോളജി വകുപ്പും പോലീസ് ഉദ്യോഗസ്ഥരും ഈ കാണിക്കുന്ന ഈ കൊള്ളയ്ക്ക് വേണ്ടി ഇവർ ഒരു ചെറുവിരൽ അനക്കുകയായിരുന്നുവെങ്കിൽ ഇത്ര ഭീമമായ അളവ് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇവിടെ ഈ ഖനനം നടത്തിയിരിക്കുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് ഇവിടെ ഖനനം നടത്തണമെന്ന് ഈ രേഖകളിലുള്ളത്. ഈ രേഖയിലല്ല, ഇതിൻ്റെ നിയമം അങ്ങനെയാണ്. നിയമം അനുശാസിക്കുന്ന പ്രകാരം അപകടമുണ്ടാകാത്ത രീതിയിൽ, മണ്ണിടിച്ചിലുണ്ടാകാത്ത രീതിയിൽ, ഉരുൾപൊട്ടലുണ്ടാകാത്ത തരത്തിൽ സ്റ്റെപ്പ് തരത്തിൽ ബെഞ്ച് വൈസിൽ മാത്രമേ മണ്ണെടുക്കാൻ വേണ്ടി പാടുള്ളൂ. ഇവിടെ എവിടെയാണ് ബെഞ്ച് വൈസിൽ മണ്ണെടുത്തിരിക്കുന്നത്? അടിച്ച് തകർത്ത് കയറിയിരിക്കുകയാണ്. ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ മല മുഴുവൻ ഇല്ലാതായി ഇവിടുത്തെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയും മനുഷ്യന്മാരുടെ ജീവിതവുമെല്ലാം താറുമാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ താഴെ പോയി താഴ്വശത്തു നിന്നുള്ള ഈ മണ്ണെടുപ്പിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ മണ്ണെടുക്കുന്ന ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും താഴ് ഭാഗത്താണുള്ളത്. താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്നും ഏകദേശം ഒരു 50 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഇവിടെ ഇത്ര ഭീമമായ അളവിലാണ്, ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിലാണ് മണ്ണെടുക്കുന്നതെന്ന് ഒരു മനുഷ്യന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കില്ല. കാരണം ഈ പച്ച നെറ്റ് പിറകിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു മണ്ണുകൊണ്ട് തീർത്ത ഒരു വരമ്പ് ഈ റോഡിൻ്റെയും പ്രസ്തുത മണ്ണെടുക്കുന്ന സ്ഥലത്തിൻ്റെയും ഇടയിലായുണ്ട്. അതുകൊണ്ട് റോഡിൽ കൂടി പോകുന്ന സാധാരണ യാത്രക്കാർക്കോ ഉദ്യോഗസ്ഥർക്കോ ഇത് കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. ഇതിപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഈ പിറകിൽ കാണുന്ന ആ തിണ്ട്, ആ മണ്ണിൻ്റെ വരമ്പ് അതുപോലെ ചാഞ്ഞു കടന്ന ഒരു കുന്നാണ് ഇപ്പോൾ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും കേവലം 300 ലോഡ് മണ്ണ് എടുക്കുന്നതിന് വേണ്ടി മാത്രമേ പെർമിറ്റ് നൽകിയിട്ടുള്ളൂ പഞ്ചായത്തിന് ലോയലിറ്റി അടച്ച് പഞ്ചായത്തിൽ നിന്നും പാസ് കൈപ്പറ്റിയിട്ടുണ്ട്. വെറും 300 ലോഡിൻ്റെ പാസ് മാത്രമാണ് കൈപ്പറ്റിയിരിക്കുന്നത്. നോക്കുക, ഈ ഒരു പ്രദേശത്തിൻ്റെ കാൽ ഭാഗം മണ്ണെടുത്താൽ മാത്രം ഈ 300 ലോഡ്, ഈ പാസുകളെല്ലാം ഇപ്പോൾ വെറുതെ ആയിരിക്കും. ഇതൊന്നും ഉപയോഗിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ലോഡ് മണ്ണ് പോലും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇവരുടെ കൈവശം പഞ്ചായത്തിൽ നിന്ന് നൽകിയ പാസുകൾ അതുപോലെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നിയമവ്യവസ്ഥകളും മറ്റും 100 രൂപ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 1000 രൂപ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൽകുന്നവന് അനുകൂലമായി മാത്രം നിലപാടെടുക്കും, അവരുടെ വാഹനങ്ങൾ പിടിക്കുകയില്ല. ഇത് ഏതിൻ്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടി മണ്ണ് കൊണ്ടുപോയാലും, ഞാൻ ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ് എന്ന്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലല്ല, ഇനിയിപ്പം എന്ത് മേഖലയിലേക്ക് ഏതിൻ്റെ നിർമ്മാണ പ്രവൃത്തിക്ക് കൊണ്ടുപോയാൽ പോലും ഭൂസംരക്ഷണ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ ഇവർക്ക് ഇവിടെ ഖനനം ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എത്രത്തോളം ദൂരത്തിലാണ് ഒരു 5-6 ഏക്കർ സ്ഥലമെങ്കിലും ഇപ്പോൾ അതിഭീകരമായ അവസ്ഥയിൽ മണ്ണെടുത്ത് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കള്ള പെർമിറ്റ് ഉണ്ടാക്കി അതിൻ്റെ മറവിലാണ് ഇപ്പോൾ ഇവരിവിടെ ഈ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമങ്ങൾ സാധാരണക്കാരൻ്റെ തലയിൽ കെട്ടിയേൽപ്പിക്കാതെ പണമുള്ളവന് കൂടി നിയമം, പണമുള്ളവർ കൂടി നിയമം നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വരേണ്ടതാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന ചൊല്ല് ഇതാ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.